ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. ഇടത്തോട്ട് ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. വലത്തോട്ട് ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. ഉയർന്നുയർന്ന് ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. താഴ്ന്ന് താഴ്ന്ന് ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. മല കടന്ന് പുഴ കടന്ന് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവ.